ആസൂത്രിതമായ വാർത്തകൾ, അതുണ്ടാക്കുന്ന സ്വാധീനം, അതുണ്ടാക്കുന്ന പെരുക്കുകൾ, അത് കൃത്യമായിട്ട് അറിയാവുന്നത് മാധ്യമപ്രവർത്തകർക്കാണ്. സാധാരണ ജനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ സാധാരണ പ്രേക്ഷകർ അത് എത്രത്തോളം മനസ്സിലാക്കുന്നു എന്നുള്ളത് ചിലപ്പോൾ കാലം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ അറിയുന്നുണ്ടാവുക. ഇപ്പോൾ ഇന്നലെയാണ് ചാരക്കേസിൽ കുറ്റപത്രം കൊടുത്തത്. എന്ന് വെച്ചാൽ I S R O ചാരക്കേസിൽ നമ്പി നാരായണനെതിരെ ഗൂഢാലോചന നടത്തിയതിൻ്റെ കുറ്റപത്രം കൊടുത്തത് നമ്മുടെ മാധ്യമങ്ങൾ ആഘോഷിച്ച ഒരു വാർത്തയാണ്. അതിനെക്കുറിച്ച് പറയാനല്ല. ഒരിക്കലും ഒരു ആനുകൂല്യം ജയിലിൽ നിന്ന് കിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ടും ടി പി കേസ് പ്രതികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന് പുറത്തുവിടാനുള്ള പ്രതികളുടെ എണ്ണത്തിൻ്റെ കൂടെ
മുഹമ്മദ് ഷാഫിയും ഉൾപ്പെടുന്നു. ടി പി കേസിലെ പ്രതികളുടെ ശിക്ഷ ഇരട്ട ജീവപര്യന്തമായി ഉയർത്തിയ ഹൈക്കോടതി വിധിയിൽ ഇരുപത് വർഷം വരെ പ്രതികൾക്ക് യാതൊരു ശിക്ഷാ ഇളവും നൽകരുതെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത്തരമൊരു ഉത്തരവ് നിലനിൽക്കെ ഈ കൊടും ക്രിമിനലുകൾ എങ്ങനെ ഈ പട്ടികയിൽ വന്നു എന്നതാണ് ചോദ്യം.
ഉറപ്പായിട്ടും അത് വലിയ വാർത്താ സ്വാധീനം കിട്ടുന്നതാണെന്ന് അറിയാവുന്ന ഒരു കാര്യമാണ്. ആ വാർത്താ സ്വാധീനത്തിന് മേലെയല്ല അതുമായി ബന്ധപ്പെട്ട മറ്റെന്തും എന്നുള്ളത് തന്നെയാണ്. നമ്മൾ നമ്മൾ പറയുന്ന പോലെ ടി പി കേസ് എന്നല്ല, ഒരു കൊലപാതകം കേരളത്തിൽ നടക്കാൻ പാടില്ലാത്തത് തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് വ്യക്തമായ അഭിപ്രായം. അങ്ങനെ പറയുമ്പോൾ തൃശ്ശൂരിൽ നമുക്കറിയാം യൂത്ത് കോൺഗ്രസ് നേതാക്കളായ മധു ഈച്ചരത്ത്, ലാൽജി കൊള്ളന്നൂര്, ചാവക്കാട് ഹനീഫ, ഇവർ മൂന്ന് പേരും കൊല്ലപ്പെട്ടത് സ്വന്തം പാർട്ടിക്കാരാൽ തന്നെയാണ്. ആരും അതിൻ്റെ പിന്നിൽ വലിയ വാർത്താ കോലാഹലങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുള്ളതായിട്ട് നമുക്കറിയില്ല. നമുക്കറിയുന്ന പോലെ ഒരു തെരഞ്ഞെടുപ്പ് ജയിച്ചതിൻ്റെ റിസൾട്ട് വന്ന് നിൽക്കുമ്പോഴാണ് ചീമേനി ഒരു പാർട്ടി ഓഫീസ് തന്നെ തീയിട്ടിട്ട് സഖാക്കളെ കൊലപ്പെടുത്തുന്നത്. ജയകൃഷ്ണ വധക്കേസ്, അങ്ങനെയുള്ള കേസുകളും പ്രതിപദിക്കാതെ പോവാൻ പറ്റില്ല. പക്ഷേ ഈ അവസാന വാർത്തയുടെ പിന്നിൽ കൃത്യമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്നുള്ളത് ചിലപ്പോഴെങ്കിലും അങ്ങനെ ചിന്തിച്ചു പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വാർത്ത നിർമ്മിക്കുക എന്നുള്ളത്, ആഴക്കടൽ മത്സ്യബന്ധനം എന്നുള്ളത് പ്രധാനമായും കേന്ദ്ര സർക്കാരിന് മാത്രം നിയമനിർമ്മാണം നടത്തി ഈ അതിൽ സ്വീകരിക്കുന്ന നടപടി മാത്രമാണുള്ളത്. കേരളത്തിനോ സംസ്ഥാനങ്ങൾക്കൊന്നും തന്നെ പറ്റില്ല. മേഴ്സിക്കുട്ടിയമ്മ മന്ത്രിയായിരിക്കുമ്പോഴാണ് കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത് ആഴക്കടൽ മത്സ്യബന്ധന വിവാദം എന്ന് പറയുന്ന സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഇൻലൻഡ് നാവിഗേഷൻ്റെ അതിൻ്റെ ചുമതലയിലുണ്ടായിരുന്ന കളക്ടർ ബ്രോ പ്രശാന്താണ് ആ ഒരു പേപ്പർ ഒപ്പിടുന്നത്. ഗവൺമെൻറ് എന്നല്ല, മറ്റാരും അറിയുന്നതിന് മുമ്പ് അത് വലിയ വിവാദമായി മാറി. മേഴ്സിക്കുട്ടിയമ്മ നിന്ന് പറയുന്നുണ്ട് ഇത് നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റുന്ന പ്രശ്നമേ അല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതാരും കേട്ടില്ല, അല്ലെങ്കിൽ അതൊരു ബധിരകർണങ്ങളിലാണ് അത് എത്തിച്ചേർന്നത്, ആ വാക്കുകൾ എത്തിച്ചേർന്നത് എന്നുള്ളത് നമുക്കറിയാം. വാർത്തയ്ക്ക് വലിയ വിജയം നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയും ചെയ്തതാണ്.
ഇപ്പോൾ ഇ എം സി പ്രതിനിധി ഗ്ലോബൽ പ്രസിഡന്റ് നമ്മോടൊപ്പം ചേരുകയാണ്, ഷിജു എം വർഗീസ്.
അപ്പോൾ ആ പർച്ചേസ്.
ശ്രീ ഷിജു എം വർഗീസ്, ഇപ്പോൾ ആ, സർക്കാർ അറിവോടുകൂടി തന്നെയാണ് ഇത്തരത്തിലൊരു ധാരണാപത്രവുമായി മുന്നോട്ട് പോയത്, ധാരണയുമായി ആഴക്കടൽ മത്സ്യബന്ധനവുമായി മുന്നോട്ട് പോയത് എന്നുള്ള ആ, ചില തെളിവുകളാണ് ഇപ്പോൾ രേഖാമൂലം പുറത്തു വന്നിരിക്കുന്നത്. എങ്ങനെയാണ് താങ്കളുടെ പ്രതികരണം? ഇ എം സി സി ഇക്കാര്യത്തിൽ ആ, നടത്തിയ ഇടപെടലുകളിൽ ധാരണാപത്രം അത് സർക്കാരിന്റെ അറിവോടെ എന്ന് സർക്കാരിന്റെ ധാരണ അസന്റ് ധാരണാപത്രം അനുസരിച്ച് എങ്ങനെയായിരുന്നു എന്നാണ് ഇപ്പോൾ കൂടുതൽ വ്യക്തമാക്കാൻ കഴിയുക?
ആ, അതെല്ലാം നേരത്തെ ഞാൻ വ്യക്തമാക്കിയിട്ടുള്ളതാണല്ലോ. നമ്മളെ Ascent Kerala government of Kerala ആയിട്ടാണ് നമ്മൾ അതിൻ്റെ എം ഒ യു ഒപ്പിട്ടിരിക്കുന്നത്. രണ്ട് എം ഒ യു ഉണ്ടായിരുന്നു. ആഴക്കടൽ മത്സ്യബന്ധനത്തിന്റെ അയ്യായിരം കോടിയുടെ എം ഒ യും രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് കോടിയുടെ ഹോസ്പിറ്റൽ പദ്ധതിയും. അപ്പോൾ അത് ഗവൺമെൻറ് ഓഫ് കേരളയുടെ അണ്ടറിലുള്ള ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിൽ K S I D C ആയിട്ടാണ് നമ്മളത് ഒപ്പിട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള നമ്മളെ അസന്റ് കേരളയിലെ വിദേശ നിക്ഷേപത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻവൈറ്റ് ചെയ്തത്. അപ്പോൾ അത് ഗവൺമെൻറ് ആയിട്ടുള്ള കോൺട്രാ എം ഒ യു തന്നെയാണ്. മാത്രമല്ല ഇതിന്റെ സി ഞാനിപ്പോ മേഴ്സിക്കുട്ടിയമ്മയ്ക്കെതിരെ കുണ്ടറ നിയോജക മണ്ഡലത്തിലെ കാൻഡിഡേറ്റ് ആണ്. തൊഴിലാളികളുടെ ക്ഷേമത്തിന് ക്ഷേമത്തിന് വേണ്ടി കൊണ്ടുവന്ന പദ്ധതിയാണത്. ആയിരത്തി രണ്ടായിരത്തി രണ്ടായിരത്തി പ- പത്തൊമ്പതിലെ അല്ല രണ്ടായിരത്തി പതിനെട്ടിലെ ഫിഷറീസ് ഡയറക്ടറിന്റെ ഉത്തരവ്, അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഫിഷറീസ് കേരള ഫിഷറീസ് പോളിസി രണ്ടായിരത്തി പത്തൊമ്പതിലെ clause number two point nine അമിത ചൂഷണത്തിന് വിധേയമായ കോണ്ടിനെന്റൽ ഏരിയയിൽ നിന്നും കോണ്ടിനെന്റൽ സ്ലോപ്പിലേക്ക് ആഴക്കടൽ മത്സ്യബന്ധനത്തിന് പ്രോത്സാഹനം കൊടുക്കുന്നു. അത് ഹൈലൈറ്റ് ചെയ്തിട്ടാണ് മിനിസ്റ്റർ മേഴ്സിക്കുട്ടിയമ്മ ന്യൂയോർക്കിൽ ഞങ്ങൾ കാണുകയും.
നമസ്കാരം. നാനൂറ് ട്രോളറുകൾ ഉണ്ടാക്കാനുള്ള രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് കോടിയുടെ ധാരണാപത്രം റദ്ദാക്കിയതിന് പിന്നാലെ അയ്യായിരം കോടിയുടെ ആഴക്കടൽ മത്സ്യബന്ധന പദ്ധതിയിൽ നിന്ന് തന്നെ സർക്കാർ പിന്മാറുകയാണ്. പ്രതിരോധിക്കാനുണ്ടാക്കിയ കെട്ടുകഥകളെല്ലാം പൊളിഞ്ഞതോടെ സർക്കാർ സമ്പൂർണ്ണമായി കീഴടങ്ങുകയാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് ദിവസം കൊല്ലം കുണ്ടറയിൽ വെച്ച് സ്വന്തം വാഹനം ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ E M C C director Shiju വർഗീസിനെയും സഹായിയെയും കൊല്ലത്ത് എത്തിച്ചു. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷമേ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടുകയുള്ളൂ.
ഇത്തരം ഗൂഢാലോചന വാർത്തകൾക്ക് പിന്നിലൊക്കെ ഒരു മാധ്യമ പ്രവർത്തകൻ ഉണ്ടായിരിക്കും എന്നുള്ളത് പോലീസ് ഇനി അന്വേഷിക്കേണ്ടതാണ്. അതെ, വാർത്തയാണ് അവിടെ ഒരുപാട് ദൂരം മുന്നോട്ട് പോയത്. യാഥാർത്ഥ്യം വളരെ പിറകിലായിരുന്നു. അങ്ങനെ ഒരു സംഭവം പോലും ഉണ്ടായിട്ടില്ല. ആഴക്കടൽ മത്സ്യബന്ധനം കേരളത്തിന് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് അതിന്റെ സാധാരണമായ ഒരു കാര്യമാണ്. ഈ ഷിജു വർഗീസ് പറഞ്ഞ വ്യക്തി, അയാൾ ഒന്നും തന്നെയല്ല, അയാൾക്ക് ഇങ്ങനെ ആഴക്കടൽ മത്സ്യബന്ധനം നടത്താനുള്ള യാതൊരു കഴിവില്ല. അങ്കമാലിയിലെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ പോലെ ഒരു ചെറിയ ഓഫീസൊക്കെ ഇട്ടിട്ടാണ് അയാൾ ഈ പരിപാടിക്ക് വന്നത്. അയാൾ ഗൂഢാലോചന സിദ്ധാന്തം നടത്താനായിട്ട് വന്ന ഒരാളാണ്. അവസാ അവസാനം നമുക്കറിയാം തെരഞ്ഞെടുപ്പിന് വന്ന് നിൽക്കുകയും അതും പോരാതെ അയാൾ സ്വന്തം കാറ് കത്തിച്ച് പിന്നീട് അറസ്റ്റിലാവുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. പക്ഷെ ആ വാർത്തയൊന്നും നമ്മളധികം പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യില്ല. വാർത്ത വാർത്തയായി നിർമ്മിക്കാനായിട്ട് എവിടെയാണ് എവിടെയാണ് വാർത്ത നിർമ്മിക്കേണ്ടതെന്ന് അറിയുന്ന മാധ്യമപ്രവർത്തകരുള്ള കേരളമാണ്.
യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് കാത്തിരിക്കേണ്ടി വരും. നമ്പി നാരായണന്റെ കേസ് പോലെ ഇപ്പോഴും മനോരമയ്ക്ക് തെളിവുണ്ടെങ്കിൽ ജോൺ മുണ്ടക്കയത്തിനോട് പറയുകയാണ്, അദ്ദേഹമാണ് വലിയ കാര്യമായിട്ട് ഈ ചാരക്കേസ് എഴുതിയുണ്ടാക്കിയത് തിരുവനന്തപുരത്ത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇപ്പോഴും തെളിവ് കൊടുക്കാം കോടതിയിൽ. അതൊരു വെല്ലുവിളിയാണ്, വേണമെങ്കിൽ സ്വീകരിക്കാം.